തോഷഖാന അഴിമതി കേസിൽ പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനും ഭാര്യ ബുഷ്ര ബീബിക്കും 17 വർഷത്തെ തടവ് ശിക്ഷ വിധിച്ച് പാക് കോടതി. ഇമ്രാൻഖാൻ പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഔദ്യോഗിക സന്ദർശനത്തിനിടെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് ലഭിച്ച സമ്മാനങ്ങൾ സ്വന്തമാക്കിയതുമായി ബന്ധപ്പെട്ടാണ് ഈ കേസ്. ഇതുമായി ബന്ധപ്പെട്ട് ആദ്യ കേസിൽ ഇരുവരെയും കോടതി കഴിഞ്ഞ വർഷം 14 വർഷത്തേക്ക് കഠിന തടവിന് ശിക്ഷിച്ചിരുന്നു. സൗദി ഭരണകൂടത്തിൽ നിന്ന് 2021-ൽ ഇമ്രാൻ സ്വീകരിച്ച സമ്മാനങ്ങളുമായി ബന്ധപ്പെട്ട അഴിമതി കേസിലാണ് ഇപ്പോൾ റാവൽപിണ്ടിയിലെ ജയിൽ സ്പെഷ്യൽസ് കോടതി വിധി പറഞ്ഞിരിക്കുന്നത്. 2021-ലെ ഔദ്യോഗിക സന്ദർശന സമയത്ത് സൗദിയിലെ കിരീടാവകാശി ഇമ്രാന് സമ്മാനിച്ച വിലയേറിയ Bulgari ഡയമണ്ട് ജ്വല്ലറി സെറ്റാണ് തോഷ്ഖാന കേസിലേക്ക് നയിച്ചത്. പാക് നിയമപ്രകാരം ഭരണാധികാരികൾക്ക് ലഭിക്കുന്ന ഇത്തരം വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ തോഷ്ഖാന എന്ന സർക്കാർ ഖജനാവിലേക്ക് നൽകണം. അഥവാ സ്വന്തമാക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അതിന്റെ വിപണി മൂല്യത്തിന്റെ നിശ്ചിത ശതമാനത്തുക സർക്കാരിലേക്ക് നൽകി വേണം അത് സ്വന്തമാക്കാൻ. എന്നാൽ 8 കോടി പാകിസ്ഥാൻ രൂപ വില വരുന്ന ആഭരണത്തിന് വെറും 29 ലക്ഷം രൂപ മാത്രം നൽകിയാണ് ഇമ്രാൻ ആഭരണം കൈവശം വെച്ചത്. ഇത് അഴിമതിയാണെന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. വിശ്വാസവഞ്ചനയ്ക്ക് 10 വർഷവും അഴിമതി തടയൽ വകുപ്പ് അനുസരിച്ച് 7 വർഷവുമാണ് ഇരുവർക്കും ശിക്ഷ അനുഭവിക്കേണ്ടി വരിക. ഇതിന്റെ പുറമെ 10 മില്യൺ പാക് രൂപയും പിഴയായി അടക്കണം. പ്രധാനമന്ത്രിയായിരിക്കെ സമ്മാനം ലഭിച്ച വസ്തുക്കൾ ഇമ്രാൻ മൂല്യം കുറച്ച് കാണിച്ചുവെന്നും അവയെല്ലാം സ്വകാര്യമായി സൂക്ഷിച്ചുവെന്നും പാകിസ്ഥാൻ വാർത്താവിതരണ മന്ത്രി അത്താഫുള്ള തരാർ പറഞ്ഞു. രാജ്യത്തിന്റെ പണമാണ് ഇമ്രാൻ കൊള്ളയടിച്ചതെന്നും വിശ്വാസവഞ്ചന കാട്ടിയെന്നും തരാർ ആരോപിച്ചു. നിലവിലെ ശിക്ഷാവിധി പൂർത്തിയായ ശേഷം മാത്രമേ 17 വർഷത്തെ തടവ് ശിക്ഷ ആരംഭിക്കുകയുള്ളൂവെന്നും തരാർ പറഞ്ഞു. അതേസമയം നിലവിലെ ജയിലിൽ കഴിയുന്ന ഇമ്രാനെ സന്ദർശിക്കാൻ കുടുംബാംഗങ്ങളെ ഇതുവരെ അനുവദിച്ചിട്ടില്ല എന്നും മതിയായ വൈദ്യസഹായം നൽകിയിട്ടില്ല എന്നും അദ്ദേഹത്തിന്റെ പാർട്ടി നേതാക്കൾ ആരോപിച്ചു.